ഞാങ്ങാട്ടിരി മാട്ടായിൽ പ്രവർത്തിക്കുന്ന തൃത്താല ബ്ലോക്ക് വനിതാ സഹകരണ സംഘത്തിൽ കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് ഉൾപ്പെടെയുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നതായി ആരോപണം. സംഭവത്തിൽ പോലീസ് പ്രതികളെ സംരക്ഷിക്കുന്നതായും ആരോപണമുണ്ട്. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും തട്ടിപ്പിനിരയായവരുടെ പരാതി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാവാത്തതിൽ പരാതിക്കാർ തൃത്താല പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിഷേധിച്ചു. സി പി എമ്മിന്റെ നിയന്ത്രണത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഒരു വർഷം മുമ്പ് ബാങ്കിൽ നിക്ഷേപം നടത്തിയ ചിലർ നിക്ഷേപ തുക പിൻവലിക്കാനായി ബാങ്കിനെ സമീപിച്ചപ്പോൾ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് മടക്കി അയച്ചതോടെയാണ് നിക്ഷേപകരിൽ ആശങ്ക പടർന്നത്. ക്രമക്കേട് പുറത്തായതോടെ നിക്ഷേപകർ പരാതിയുമായി രംഗത്തെത്തി. നിരവധി പേരുടെ പണം നഷ്ടമായെങ്കിലും കുറച്ചാളുകളുടെ പരാതി മാത്രമാണ് പോലീസ് സ്വീകരിക്കാൻ തയ്യാറായത് എന്നാണ് ആക്ഷേപം ഉണ്ടായിരുന്നത്. തുടർന്ന് മറ്റ് പരാതിക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. മുഴുവൻ പരാതിക്കാരുടെയും പരാതികൾ സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും തൃത്താല പോലീസ് പരാതികൾ സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് K P C C vice president V T ബൽറാമിന്റെയും കോൺഗ്രസ് നേതാക്കളുടെയും നേതൃത്വത്തിൽ പരാതിക്കാർ ഉൾപ്പെടെയുള്ളവർ തൃത്താല പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിഷേധിച്ചത്.
തൃത്താല പഞ്ചായത്തിലെ മാട്ടായയിൽ പ്രവർത്തിക്കുന്ന വനിതാ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് വലിയ ഒരു സാമ്പത്തിക തട്ടിപ്പ് സി പി എമ്മിന്റെ നേതാക്കന്മാരായിട്ടുള്ള അവരുടെ ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്നതായിട്ട് ആ, ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം ഉയർന്നു വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ ത- ആ, തവണ ആ, പരാതിക്കാരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പോലീസിനെ സമീപിച്ചിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്ന് വേണ്ട രീതിയിലുള്ള ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള അവസ്ഥ. ഇതിൽ ആദ്യത്തെ എഫ് I R register ചെയ്യാൻ തന്നെ നിരവധിയായിട്ടുള്ള സമരങ്ങൾ നടത്തേണ്ടി വന്നു. അപ്പൊ ഞാൻ അടക്കമുള്ള ആളുകൾ അവിടെ ബാങ്കിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചതിന് ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ പരാതി സ്വീകരിച്ച് എഫ് I R ഇടാൻ പോലീസ് തയ്യാറായത്. ഇവിടെ പത്തിലേറെ പരാതിക്കാരുണ്ട്. ഇത് ചീറ്റിംഗ്, അതിന് വിധേയരായിട്ടുള്ള ഏറ്റവും സാധാരണക്കാർ പലരും അവരുടെ പെൻഷൻ കാശ് നിക്ഷേപിച്ചിട്ടുണ്ട്, ചികിത്സയ്ക്ക് വേണ്ടി ഉള്ള പൈസ നിക്ഷേപിച്ചിട്ടുണ്ട്, ആ, അതുപോലെ തന്നെ മക്കളെ പഠിപ്പിക്കാനുള്ള പൈസ നിക്ഷേപിച്ചിട്ടുണ്ട്, ക്യാൻസർ പേഷ്യന്റ് ആയിട്ടുള്ള ആളുകൾക്ക് നാട്ടുകാർ പിരിച്ചു നൽകിയ സഹായധനം അടക്കം ഇതിൽ നിക്ഷേപിച്ചിട്ട് അതൊന്നും ഉപകരിക്കാൻ സാധിക്കാത്ത രീതിയിൽ അവിടെ ഈ ക്രമക്കേടിന് വിധേയമായിരിക്കുകയാണ്. കോടികളുടെ വെട്ടിപ്പാണ് സി പി എമ്മിന്റെ നേതാക്കന്മാർ, അതിൽ സി പി എമ്മിന്റെ അറിയപ്പെടുന്ന നേതാക്കന്മാർ അടക്കമുണ്ട് അവരുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്.
ഏറെ നേരം നടന്ന ചർച്ചകൾക്കൊടുവിൽ അടിയന്തര പ്രാധാന്യത്തോടെ മുഴുവൻ പരാതിയും കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് പോലീസ് ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം പ്രതിഷേധം അവസാനിപ്പിച്ചു. പെൻഷൻ തുകയും ചികിത്സാ സഹായവും ഉംറയ്ക്ക് പോകാൻ സ്വരുക്കൂട്ടിയ പൈസയുമൊക്കെയാണ് വീട്ടമ്മമാർ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചത്. ക്രമക്കേട് കണ്ടെത്തി പ്രതിഷേധങ്ങൾ ഉയർന്നതിനെ തുടർന്ന് കഴിഞ്ഞ അഞ്ചു മാസമായി സഹകരണ സംഘം അടഞ്ഞുകിടക്കുകയാണ്. സംഭവത്തിൽ നിക്ഷേപകരുടെ പണം തിരികെ നൽകുക, കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങളും നടന്നിരുന്നു.
E channel Thrithala.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.